സംസ്ഥാനത്തെ സർവകലാശാലകളിലെ താൽക്കാലിക വി സി നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടി. ഇത് സംബന്ധിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഗവർണർ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക വൈസ് ചാൻസലറെ നിയമിച്ച ഗവർണറുടെ നടപടി നിയമപരമല്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. ഇതേ കേസിലെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെച്ച കോടതി ഗവർണറുടെ ഹർജി തള്ളുകയും ചെയ്തു. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, പി വി ബാലകൃഷ്ണൻ എന്നിവരുടെ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ സിസ തോമസ്, സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ കെ ശിവപ്രസാദ് എന്നിവരെ വി സിമാരായി നിയമിച്ച നടപടികളാണ് നിയമപരമല്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. താൽക്കാലിക വി സിമാരെ നിയമിച്ചതിനെതിരെ സർക്കാരായിരുന്നു സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചത്. നിയമനം നടത്തേണ്ടത് സർക്കാർ പാനലിൽ നിന്നാണെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ചും ശരിവെച്ചു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ നിയമനം നിയമപരമല്ല. രണ്ട് സർവകലാശാലകളിലെയും താൽക്കാലിക വി സിമാരുടെ കാലാവധി മെയ് 28-ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ നിയമനത്തിൽ ഇടപെടുന്നില്ലെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ പാനൽ മറികടന്നാണ് ചാൻസലർ കൂടിയായ അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സാങ്കേതിക സർവകലാശാലയിലേക്ക് ഡോക്ടർ കെ ശിവപ്രസാദിനെയും ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ആയി ഡോക്ടർ സിസ തോമസിനെയും നിയമിച്ചത്. ഇത് ചോദ്യം ചെയ്ത ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവുണ്ടായത്. ഈ ഉത്തരവിനെതിരെ നിലവിലെ ഗവർണർ രാജേന്ദ്ര അർലേക്കറാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. സാങ്കേതിക സർവകലാശാല നിയമപ്രകാരം താൽക്കാലിക വി സി നിയമനം സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് ആകണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. ഇക്കാര്യത്തിൽ ഗവർണർ നൽകിയ ഹർജിയിൽ ഡിവിഷൻ ബെഞ്ച് വ്യക്തത വരുത്തിയിരുന്നു. എന്നിട്ടും ഉത്തരവ് മറികടന്ന് ഗവർണർ നിയമനം നടത്തുകയായിരുന്നു. സ്ഥിര വി സി നിയമനത്തിലെ കാലതാമസം സർവകലാശാല നടപടികളെ പ്രതികൂലമായി ബാധിക്കുമെന്നും സ്ഥിര വി സി നിയമനത്തിൽ കാലതാമസമുണ്ടാകരുതെന്നും കോടതി നിർദ്ദേശിച്ചു. താൽക്കാലിക വി സി നിയമനം ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. വിധിയിൽ സന്തോഷമെന്ന് എസ്എഫ്ഐയും പ്രതികരിച്ചു.